പ്രണയത്തിന്റെ മധുരവും വിരഹത്തിന്റെ കണ്ണീരുപ്പും ഒരുപോലെ അറിഞ്ഞൊരിടം, ഗൃഹാതുരതയുടെ നുരയും പതയും സമ്മാനിക്കുന്ന ജലധാര. കണ്ണും മനസ്സും നിറച്ച് ALAKAPURI അങ്ങനെ പരന്നൊഴുകുകയാണ്. കേരള കർണാടക അതിർത്തിയിൽ കാഞ്ഞിരക്കൊല്ലിയിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ വെള്ളച്ചാട്ടമാണ് ALAKAPURI. വേനലിൽ സമാധാനത്തിന്റെ പാതയിലാണെങ്കിലും കാലവർഷമെത്തിയാൽ ALAKAPURI രൗദ്രഭാവത്തിലേക്ക് മാറും. തുലാമഴ കഴിയുന്നതോടെ നൂലുപോലെ നേർത്ത് പാറക്കെട്ടുകളെ ചുംബിച്ച് ഒഴുകിയകലും. മഴക്കാലമാണ് അളകാപുരിയെ കൂടുതൽ മനോഹരമാക്കുന്നത്. അപ്പോഴെത്തുന്ന സഞ്ചാരികളുടെ മനസ്സിൽ ഒരിക്കലും നിറം മങ്ങാത്ത ഒരു ചിത്രമായി ALAKAPURI അങ്ങനെയങ്ങു പതിഞ്ഞിട്ടുണ്ടാകും.
എൻ്റെ അറിവിലൊരു പത്ത് പതിനഞ്ച് വർഷമായി ഇവിടെ ഇങ്ങനെ ഒരു സംഭവമാണെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പയ്യാവൂർ ടാക്സി ടാക്സിക്കാരനാണ്. അപ്പോൾ ഞങ്ങളിവിടെ കാണാൻ വന്നു. അപ്പോൾ പിന്നെ ഇവിടെ കണ്ണൂർ ഈ ധർമ്മശാല ഒരു കോളേജുണ്ട്. അവിടുന്ന് ഈ പിള്ളേരാണ് നമ്മളോട് ഇങ്ങനെ വന്നിട്ട് ഇവിടെ വരണം, പിന്നെ ഓട്ടം വരണം, ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നു ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ്. പിന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ഈ ഒരു നവംബർ ഡിസംബർ വരെ ഇവിടെ ആൾ വരും. പിന്നെ ശശിപ്പാറ പോവും.
ഏകദേശം ഇരുന്നൂറടി ഉയരത്തിൽ നിന്നാണ് പാറക്കെട്ടുകളിലൂടെ ALAKAPURI കുത്തനെ താഴേക്ക് പതിക്കുന്നത്. മഴയെത്തിയാൽ കണ്ണൂരിലെ ഏറ്റവും സുന്ദരമായ കാഴ്ചകളിൽ ഒന്നുകൂടിയാണ് ഈ വെള്ളച്ചാട്ടം. കുന്നത്തൂർ പാടി കഴിഞ്ഞ് കുത്തനെ പോയാൽ മീശക്കവലയിലെത്താം. അവിടെ നിന്ന് കാഞ്ഞിരക്കൊല്ലിയിലേക്ക്. ഇവിടെയാണ് സഞ്ചാരികളെ കാത്ത് ALAKAPURI അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്. മുതിർന്നവർക്ക് അൻപത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയും നൽകി ടിക്കറ്റ് എടുത്താൽ തീർത്തും വനം വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഈ വെള്ളച്ചാട്ടം കാണാം. ക്യാമറ ഷൂട്ടുകൾക്ക് പക്ഷേ നൂറ്റി അൻപത് രൂപ നൽകണം. കഴിഞ്ഞ ഇരുപത് വർഷമായി കാഞ്ഞിരക്കൊല്ലി ഇങ്ങനെ സജീവമാണ്.
ശനി ഞായർ നല്ല തിരക്കുണ്ട്. ശനി ഞായർ നല്ല അധികം കണ്ണൂർ, തലശ്ശേരി, പിന്നെ പയ്യന്നൂർ ആ ഭാഗത്തു നിന്നൊക്കെ ഇഷ്ടം പോലെ പിള്ളേരും എല്ലാം ഇവിടെ വരുന്നുണ്ട്. ഇന്നിപ്പോൾ ഒഴിവ് ദിവസമായതുകൊണ്ടല്ല, ഒഴിവില്ലാത്ത ദിവസമായതുകൊണ്ടല്ല, ശനി ഞായറൊക്കെയാണ് നല്ല തിരക്കുണ്ടാവും ഇവിടെ കുളിക്കാനൊക്കെ വരുന്നത്.
കണ്ണൂർ ഭാഗത്തു നിന്നും വരുന്നവർക്ക് കണ്ണൂർ മയ്യിൽ ശ്രീകണ്ഠാപുരം പയ്യാവൂർ വഴിയും, തളിപ്പറമ്പ് ഭാഗത്തു നിന്ന് വരുന്നവർക്ക് വളക്കൈ ശ്രീകണ്ഠാപുരം പയ്യാവൂർ ചന്ദനക്കാമ്പാറ വഴിയും, ഇരിട്ടിയിൽ നിന്ന് വരുന്നവർക്ക് ഇരിട്ടി ഉളിക്കൽ മണിക്കടവ് വഴിയും ALAKAPURI വെള്ളച്ചാട്ടത്തിലെത്താം. E T V Bharat, Kannur.